ഹലോ കൂട്ടുകാരെ, നമ്മുടെ പശുമാമ പ്രസവിക്കാൻ പോവുകയാണ്. പാവം എൻ്റെ കൂട്ടുകാരെ, നമ്മുടെ പശുമാമ പ്രസവിക്കാനുള്ള ഒരുക്കമാണ്. എന്താ എന്താണ് മോളെ? എന്താ ഒരു മിടുക്കൻ ഒരു മൂരിക്കുട്ടൻ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കാല് തൊഴുത്തി പിടിക്കുന്നില്ല, എന്നെ പുറത്തേക്ക് ഇറക്കേണ്ടി വരും. പുറത്തേക്ക് ഇറക്കാം. കിടാവിൻ്റെ കാല് തൊഴുത്ത് ചവിട്ട് കിട്ടാത്തതുകൊണ്ട് പുറത്തിറക്കി കെട്ടിയതാണ്. ഇതാ അമ്മ മോനെ നക്കി തുടയ്ക്കുന്നുണ്ട്. ഇനിയിപ്പം ആദ്യമേ തന്നെ കഴുത്തേൽ കയറ് കെട്ടണം. കയറ് തന്നെ നമ്മളെന്തെങ്കിലും ഇല്ലെങ്കിൽ ഇതിനെ കയറിൻ്റെ പിന്നെ കയറിടുമ്പോൾ ഇതുണ്ടാകും. അങ്ങനെ കയറിൻ്റെ ചുരുക്ക് മാറാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യമേ തന്നെ വട്ടക്കെട്ട് കെട്ടുന്നത്. ഇതാ പോറ്റമ്മ അവൻ്റെ കഴുത്തേൽ വട്ടക്കയറ് കെട്ടുകയാണ്. അങ്ങനെ 28 കെട്ടിൻ്റെ ചടങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതാണ് അവന് 28 കെട്ടി. ഇതാ അവൻ അവളുടെ അമ്മയുടെ കൂട്ടുകാരികൾ, അവൻ്റെ അമ്മേൻ്റെ ഫ്രണ്ട്സ് കിടന്ന് കരയുന്നുണ്ട്. അവർക്കും കൂട്ടിലൊരു പുതിയ കുഞ്ഞുവാവ ഉണ്ടായതിൻ്റെ സന്തോഷമാണ്. എല്ലാവരും ത്രില്ലിലാണുള്ളത്. ഇതാ കരയണ്ട മക്കളെ, ഇപ്പം തന്നെ കൂട്ടിലേക്ക് കൊണ്ടുവരാം. ഇത് അവന് കുടിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അവനെ ഒന്ന് കുടിപ്പിക്കാൻ നോക്കാം. ഏറ്റുന്ന് ഇനിയത്തെ നമ്മുടെ കടമ്പാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പശുവിൻ്റെ മാശ് പോകണം. മാശ് പോകാൻ വേണ്ടി ഇതാ ഒരു മരുന്നുണ്ട്. അത് 250 മില്ലി വീതം 4 നേരം കൊടുത്താൽ വയറ്റിൽ ഇതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഇതാണ് ആ മരുന്ന്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
ഹിംറോ പ്ലസ്.
ഇത് നമുക്ക് ഒരു 250 മില്ലി പശുവിൻ്റെ വായിലൊഴിച്ച് കൊടുക്കുക.
ഹിമാലയൻ്റെ.
അത് ആ കുപ്പിയിലേക്ക് പകുതി എടുത്താൽ മതി, 500-ൻ്റെ കുപ്പിയിലേക്ക്. അത് അതിലേക്ക് ഒഴിക്ക്. തീറ്റ കൊടുക്കാം, കുറച്ച് കാലിത്തീറ്റ. ഇത് മിൽമ ഗോൾഡാണ്, കുറച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളവും കൂടെ കൊടുക്കാം. കാരണം പ്രസവിച്ച ഉടനെയല്ലേ. പിന്നെ മഴയും തുടങ്ങി. ഇത് കുഞ്ഞ് ഏറ്റു കുടിക്കാനുള്ള ഒരുക്കമാണ്. ഞാൻ തലപ്പാൽ കുടിപ്പിച്ചിരുന്നു. കുഞ്ഞ് ഏറ്റു വീണ്ടും കുടിക്കാനുള്ള ഒരുക്കമാണ്. ഇനിയിപ്പം കൂട്ടിലേക്ക് കയറ്റി കെട്ടണം. ഡെലിവറി കേസായതുകൊണ്ടാണ് മക്കളെ കൊണ്ടുവരാഞ്ഞ, മക്കളെ ഈ വീഡിയോ ഉൾപ്പെടുത്താത്ത. എന്നുവെച്ചാൽ പിള്ളേരെ അതുകൊണ്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയിപ്പം നമുക്കിതിൻ്റെ ബാക്കി പരിപാടികൾ എന്ന് പറഞ്ഞാൽ മാശ് പോകുന്ന മുറയ്ക്ക് മാശെടുത്ത് ഒഴിവാക്കണം. അതുപോലെ ഇനിയിപ്പോൾ ആ ബാക്കി മരുന്ന് 3 പ്രാവശ്യം കൂടെ കൊടുക്കണം. ഇനി കിടാവിനെ കുടിപ്പിക്കണം. അങ്ങനെ ഒരുപാട് പണികളുണ്ട്. അതുകൊണ്ട് ഇതാ നമ്മുടെ ഇനിയിപ്പോൾ അമ്മേനെയും മോനെയും തൊഴുത്തിലേക്ക് കയറ്റി കെട്ടണം. മഴ തുടങ്ങി, മഴ നനയ്ക്കാൻ പാടില്ലല്ലോ. ഓക്കെ.
ആദ്യത്തെ ദിവസം തന്നെ കൊടുത്തു തുടങ്ങും.